സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധ കൊടുക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു പുതിയ വിധിക്കാണ്, two thousand twenty five dot K E R five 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 seven five.
അതെ.
ഒരു അഴിമതി കേസിൽപ്പെട്ട കുറച്ചുപേർ, അവർ വിചാരണ കൂടാതെ തങ്ങളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊടുത്ത ഹർജികൾ, അതിലാണ് ഈയൊരു വിധി.
ശരിയാണ്. സംഭവം ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടാണ്.
ഓക്കേ.
അവിടെ ഒരു എയ്ഡഡ് സ്കൂളിന് അവിടുത്തെ ചില നിർമ്മാണങ്ങൾക്ക് കൊടുത്ത ഫണ്ട്, അത് ദുരുപയോഗം ചെയ്തു, വ്യാജരേഖ ഉണ്ടാക്കി എന്നൊക്കെയായിരുന്നു പ്രധാന ആരോപണങ്ങൾ.
ഉം. കേട്ടിട്ട് ഗൗരവമുള്ളതാണെന്ന് തോന്നുന്നു.
അതെ. പക്ഷേ എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇവരുടെ ഈ ആവശ്യം, അതായത് വിചാരണയില്ലാതെ ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിച്ചത്? നമുക്ക് ആ കാര്യങ്ങളൊന്ന് നോക്കാം.
തീർച്ചയായും. നിയമവിദ്യാർത്ഥികൾക്കും പൊതുപ്രവർത്തകർക്കുമൊക്കെ ഇത് ഉപകാരപ്പെട്ടേക്കാം, അല്ലേ?
അതെ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ താൽപ്പര്യമുള്ള ആർക്കും. ഇതിലെ നിയമവശങ്ങളും വസ്തുതകളുമൊക്കെ നമുക്ക് ലളിതമായിട്ടൊന്ന് ചർച്ച ചെയ്യാം.
ശരി. അപ്പോ എന്തായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന ആരോപണങ്ങൾ? ഒന്നുകൂടി വ്യക്തമാക്കാമോ?
പറയാം. ഇത് നടന്നത് രണ്ടായിരത്തി നാല് അഞ്ച്, രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിലാണ്.
ഓക്കെ.
ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ ചില ഉദ്യോഗസ്ഥർ, മനെ പ്രതികൾ ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്.
ശരി.
അതുപോലെ ലജ്നത്തുൽ മുഹമ്മദിയ അസോസിയേഷന്റെയും ആ സ്കൂളിന്റെയും ഭാരവാഹികളും, പ്രതികൾ നാല്, ആറ്, ഏഴ്, എട്ട്.
ഓ, അപ്പോ ഉദ്യോഗസ്ഥരും സ്കൂൾ ഭാരവാഹികളും.
അതെ, ഇവർ ഒരുമിച്ച് ഗൂഢാലോചന നടത്തി.
എന്തിന്?
സ്കൂളിലൊരു ബാസ്കറ്റ്ബോൾ കോർട്ടും പിന്നെ ഒരു കളിസ്ഥലവും ഉണ്ടാക്കാൻ രണ്ട് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിനായിട്ട് ഏകദേശം ഒരു മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു.
മുനിസിപ്പാലിറ്റി ഫണ്ടിൽ നിന്ന്.
അതെ. ഈ ഫണ്ടിൽ കൃത്രിമം കാട്ടി, പിന്നെ വ്യാജ ബില്ലുകളും രേഖകളും ഉണ്ടാക്കി, പണി മുഴുവനാക്കാതെ പണം വാങ്ങി. അതുവഴി ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടമുണ്ടാക്കി. ഇതായിരുന്നു കേസ്.
ഓഹോ.
അപ്പോ അഴിമതി നിരോധന നിയമം, പിന്നെ I P സിയിലെ വ്യാജരേഖ ചമയ്ക്കൽ, മനെ സെക്ഷൻ ഫോർ സിക്സ്റ്റി എയ്റ്റ്, കണക്കിൽ കൃത്രിമം കാണിക്കൽ section four seventy seven A, പിന്നെ ഗൂഢാലോചന വൺ ട്വന്റി ബി, ഇതൊക്കെ ചുമത്തി.
അപ്പോ ഇതിനെ പ്രതിഭാഗം എങ്ങനെയാണ് നേരിട്ടത്? കോടതി എന്താണ് കണ്ടെത്തിയത്?
പ്രതിഭാഗം പല കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് അതിലെ പ്രധാന പോയിന്റുകളും കോടതിയുടെ നിരീക്ഷണങ്ങളും നോക്കാം.
ശരി.
ഒന്നാമത്തത് ഈ വ്യാജരേഖ ചമയ്ക്കൽ, അതായത് ഫോർജറി.
ആ.
പ്രോസിക്യൂഷൻ പറഞ്ഞത് ചില രേഖകളിൽ ഓൺ ഫണ്ട് എന്നത് മാറ്റി പ്ലാൻ ഫണ്ട് എന്നാക്കിയെന്ന്.
ഓക്കെ, അത് എന്തിനായിരുന്നു?
ഒരുപക്ഷേ ഫണ്ട് വകമാറ്റിയത് മറച്ചുവെക്കാനാവാം എന്നാണ് പ്രോസിക്യൂഷൻ വാദം. പക്ഷെ കോടതി നോക്കുമ്പോൾ ആരാണ് ഈ മാറ്റം വരുത്തിയതെന്ന് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നില്ല.
സുപ്രീം കോർട്ട് ഒരു കേസിൽ, ഷീല സെബാസ്റ്റ്യൻ കേസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ വ്യാജരേഖ ഉണ്ടാക്കിയാൽ മാത്രമേ സെക്ഷൻ ഫോർ സിക്സ്റ്റി എയ്റ്റ് നിലനിൽക്കൂ എന്ന്. ആ രേഖ ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രം കുറ്റമാകില്ല, അതുണ്ടാക്കിയത് തന്നെ പ്രതിയാവണം.
ശരി ശരി അപ്പൊ ഇവിടെ അത് തെളിയിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. അതുകൊണ്ട് ആ കുറ്റം നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു.
ഓക്കെ, അടുത്തതോ? ഫണ്ട് ദുരുപയോഗം.
അതെ, ഫണ്ട് ദുരുപയോഗം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാല്, ഈ നിർമ്മാണം നടത്തിയത് സ്കൂളിലെ പി ടി എ ആണ്.
P T A, parents teacher അസോസിയേഷനോ?
അതെ. പി ടി എ ഏകദേശം നാല് ലക്ഷം രൂപയുടെ ബില്ലുകളും വൗച്ചറുകളും ഒക്കെ ഹാജരാക്കിയിരുന്നു. എക്സ്റ്റന്റ് ബി ഫോർ എന്നാണത് കോടതി രേഖകളിൽ.
എന്നിട്ട്?
എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തു ചെയ്തു? ഇതൊന്നും കാര്യമായി പരിഗണിക്കാതെ ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൊടുത്ത ഒരു ഏകദേശ കണക്ക്, അനക്സ്ചർ പി സെവൻ എന്നൊരു റിപ്പോർട്ട്, അതിനെ മാത്രം അടിസ്ഥാനമാക്കി ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു.
അതായത് യഥാർത്ഥ ബില്ലുകൾക്ക് പകരം ഒരു ഏകദേശ കണക്ക് വെച്ച് നഷ്ടം കണ്ടുപിടിച്ചു. അത് ശരിയാണോ?
അതുതന്നെയാണ് കോടതിയും ചോദിച്ചത്. യഥാർത്ഥ ബില്ലുകളുള്ളപ്പോൾ ഒരു ഏകദേശ കണക്ക് മാത്രം വെച്ച് ഫണ്ട് പോയിന്നെങ്ങനെ പറയാൻ പറ്റും?
ശരിയാണ്.
യഥാർത്ഥ ബില്ലുകൾ തള്ളിക്കളഞ്ഞത് ശരിയല്ല എന്നും കോടതി പറഞ്ഞു. പിന്നെ ഈ പണം കൈകാര്യം ചെയ്ത പി ടി എ ഭാരവാഹികളില്ലേ, അവരെ പ്രതി ചേർത്തിട്ടുമില്ല. അവരെ സാക്ഷികളാക്കുകയാണ് ചെയ്തത്.
ഓഹോ, അതും ഒരു പ്രധാന പോയിന്റാണല്ലോ.
അതെ, അതും കോടതി ശ്രദ്ധിച്ചു.
ഇനി മറ്റേ വിഷയം, ഫണ്ട് അനുവദിച്ചത് തന്നെ ശരിയാണോ? എയ്ഡഡ് സ്കൂളിന് മുനിസിപ്പൽ ഫണ്ട് കൊടുക്കാമോ?
പ്രോസിക്യൂഷൻ പറഞ്ഞത് അത് പാടില്ലായിരുന്നു എന്നാണ്.
ഉം.
എന്നാൽ കോടതി കേരള മുനിസിപ്പാലിറ്റി നിയമം പരിശോധിച്ചു. അതിലെ ഷെഡ്യൂൾ ഏഴേ പ്രകാരം സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കാനും കളിസ്ഥലമുണ്ടാക്കാനുമൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം കൊടുക്കാൻ വ്യവസ്ഥയുണ്ട്.
ആ, അങ്ങനെ ഒരു വകുപ്പുണ്ട്.
അതെ, അപ്പോ ഫണ്ട് കൊടുത്തത് നിയമവിരുദ്ധമാണെന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല എന്നും കോടതിക്ക് തോന്നി.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ പ്രതികൾക്കെതിരെ കുറ്റം തെളിയിക്കാനുള്ള, എന്താ പറയുക, ഒരു വ്യക്തമായ തെളിവോ അല്ലെങ്കിൽ ഒരു ശക്തമായ സംശയമോ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വന്നില്ല എന്നാണോ കോടതി കണ്ടത്?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഇവർക്കെതിരെ വ്യാജരേഖ ചമയ്ക്കലോ ഫണ്ട് ദുരുപയോഗം ചെയ്യലോ തെളിയിക്കാൻ മാത്രം ശക്തമായൊന്നുമില്ല.
ഉം.
ഒരു പ്രൈമഫേഷ്യ കേസോ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് സസ്പിഷനോ ഇല്ല എന്ന് കോടതി പറഞ്ഞു.
ഉം.
ചിലപ്പോ ചില നടപടിക്രമങ്ങളിൽ പിഴവുകൾ, പ്രൊസീജറൽ ഇറഗുലാരിറ്റീസ്, അതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം.
ശരി.
പക്ഷേ അതൊരു ക്രിമിനൽ കുറ്റമായി കാണാൻ മാത്രം തെളിവ് ഈ ഘട്ടത്തിലില്ല. നടപടിക്രമത്തിലെ വീഴ്ച വേറെ, ക്രിമിനൽ കുറ്റം വേറെ.
വളരെ വ്യക്തമായി. അങ്ങനെ ഈ കണ്ടെത്തലുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഹർജി കൊടുത്ത പ്രതികളെ, മനെ ഒന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, എന്നിവരെ വിചാരണ കൂടാതെ തന്നെ കുറ്റവിമുക്തരാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു.
അതെ, ഈ കേസ് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
എന്താണത്?
ഈ അഴിമതി ആരോപണങ്ങളിലൊക്കെ കൃത്യമായ സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ വ്യാജരേഖ ഉണ്ടാക്കി എന്നതുപോലുള്ള കാര്യങ്ങൾ എത്രത്തോളം സംശയത്തിന് അതീതമായി പ്രോസിക്യൂഷൻ തെളിയിക്കണം?
ശരിയാണ്, വെറും ഊഹാപോഹങ്ങൾ പോരാ.
പോരാ. അതുപോലെ ഈ നടപടിക്രമങ്ങളിലെ വീഴ്ചകളും യഥാർത്ഥ ക്രിമിനൽ കുറ്റവും തമ്മിലുള്ള ആ അതിർവരമ്പ് അതെവിടെയാണ്?
ഉം, അത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുമൊന്ന് ആലോചിക്കാവുന്നതാണ്.